ഫ്രണ്ട്സ്, അപ്പം family world k എല്ലാവർക്കും സ്വാഗതം. നമുക്കൊരു ചലഞ്ച് കൊടുക്കട്ടോ കുട്ടികൾക്ക്. നമുക്ക് കൊടുത്തു നോക്കാം. നമുക്ക് അവിടെ എത്തിയിട്ട് ഇതാക്കാം. ഇവർക്ക് നമുക്കൊരു ചലഞ്ച് കൊടുത്താലോ? ഇതാ, നിങ്ങളിത് തിന്നണം. ഞാൻ ഓരോരോ പുളി നിങ്ങൾക്ക് തരും. അപ്പം നിങ്ങളത് എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നണം കേട്ടോ. എന്നാ എടുത്തോ, എന്നാ എടുത്തോ, എന്നാ ആട്ടിലെ തിന്നാനില്ല, ഞാൻ പറമ്പിലെടുത്ത് തിന്നാനാവുള്ളൂ. നമുക്ക് കൊടുത്തേക്കാം. ഞാൻ നിങ്ങൾക്കൊരു ചലഞ്ച് തരാം. ഇതിന്ന് ഒന്നെടുത്ത് നിങ്ങൾ പിടിച്ചണം. ഞാൻ പറയുമ്പോൾ മാത്രം തിന്നണം, എക്സ്പ്രഷൻ ഇല്ലാതെ തിന്നണം. എന്നാ എടുത്തോ. ഓക്കെ, ഞാൻ അവിടെ പോയിട്ട് എന്താ ഇത് പറയും. അപ്പം നിങ്ങൾ ഓൾറെഡി 3, 2, 1 സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ വേഗം തിന്നണം. 3, 2, 1 സ്റ്റാർട്ട്. രണ്ട് ടീമും തിന്നാൻ തുടങ്ങിയിട്ടുണ്ട്.